നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവ്രിവൺ, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡ്യുവൽ ഡിഗ്രി അല്ലെങ്കിൽ ഇരട്ട ബിരുദം എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ ഒരു ഡ്യുവൽ ഡിഗ്രി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏത് ഡിഗ്രി കോഴ്സ് എടുക്കണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കായിട്ട് നമ്മൾ ഡിഗ്രിയുടെ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാൻ നോക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഏറ്റവും എംഫസൈസ് ചെയ്തിട്ട് പറയുന്ന ഒരു കാര്യമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡ്യുവൽ ഡിഗ്രി അല്ലെങ്കിൽ ഇരട്ട ബിരുദം ചെയ്യാനുള്ള ഒരു സൗകര്യം സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു ഡ്യുവൽ ഡിഗ്രി എന്നറിയാത്ത സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ UGC മാർഗനിർദ്ദേശ പ്രകാരം ഒരു സ്റ്റുഡൻറ്റിന് ഒരേ സമയത്ത് രണ്ട് ബിരുദ കോഴ്സുകൾ പഠിക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നുണ്ട്. അതിനെയാണ് ഡ്യുവൽ ഡിഗ്രി എന്ന് പറയുന്നത്. അതായത് ഒരു സ്റ്റുഡൻറ്റിന് ഒരു സമയം കൊണ്ട് തന്നെ രണ്ട് ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ ഒരു സൗകര്യം യൂണിവേഴ്സിറ്റി, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് തരുന്നുണ്ട്. അതായത് ഇപ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു റെഗുലർ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ റെഗുലർ കോളേജുകളിലോ ഡിഗ്രി ചെയ്യുന്ന ഒരു കുട്ടിക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അതേസമയം തന്നെ വേറെ ഏതെങ്കിലും ഒരു ഡിഗ്രി കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നമ്മൾ തിരിച്ചു നോക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും ഒരു ഡിഗ്രി കോഴ്സ് ചെയ്യുന്ന സ്റ്റുഡൻറ്റിന് നോർമൽ അല്ലെങ്കിൽ റെഗുലർ കോളേജിലോ റെഗുലർ യൂണിവേഴ്സിറ്റിയിലോ വേറെ ഏതെങ്കിലും ഡിഗ്രി കോഴ്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ റെഗുലർ കോളേജുകളിലായിട്ടും അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലായിട്ടും ഒരു കുട്ടിക്ക് രണ്ട് ഡിഗ്രി കോഴ്സുകൾ ഒരേ സമയം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരേ സമയത്ത് രണ്ട് ഡിഗ്രി കോഴ്സുകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ TC submit ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി TC ഇല്ലാത്ത സാഹചര്യത്തിൽ ആ ഒരു കുട്ടി എന്താണ് അതിൻ്റെ കാരണം എന്നുള്ളത് വ്യക്തമാക്കി എഴുതിയിട്ടുള്ള ഒരു സത്യവാങ്മൂലം നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്യുക അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുകയോ ചെയ്താൽ മതി.
അപ്പോൾ ഇങ്ങനെ ഡ്യുവൽ ഡിഗ്രി ചെയ്യണമെന്നുണ്ടെങ്കിൽ TC നിർബന്ധമായിട്ടുള്ളൊരു കാര്യമല്ല. TC ഇല്ലാതെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് യൂണിവേഴ്സിറ്റികളിലായിട്ട് നിങ്ങളുടെ ഡ്യുവൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് തോന്നുന്നൊരു ഡൗട്ടാണ്, രണ്ട് ഡിഗ്രി നമുക്ക് ചെയ്യാം, അപ്പോൾ രണ്ട് സർട്ടിഫിക്കറ്റും വാലിഡ് ആണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം റെഗുലർ ഡിഗ്രി അല്ലെങ്കിൽ റെഗുലർ യൂണിവേഴ്സിറ്റിയിലെ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. പിന്നെ നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. അതുപോലെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ റെഗുലർ കോളേജുകളിലോ റെഗുലർ യൂണിവേഴ്സിറ്റിയിലോ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കോഴ്സിൻ്റെ സെയിം വാല്യൂ തന്നെയാണ് നിങ്ങൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ കംപ്ലീറ്റ് ചെയ്യുന്നൊരു കോഴ്സിനും കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം. അപ്പോൾ നിങ്ങൾ റെഗുലർ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൻ്റെ സെയിം വാല്യൂ തന്നെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് കിട്ടുന്ന സർട്ടിഫിക്കറ്റിനും ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ജോബുകൾ എന്തെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിലോ PSC, UPSC, SSC പോലെയുള്ള ചലഞ്ചിങ് എക്സാമിനേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ ഈ ഒരു സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തിട്ട് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ രണ്ട് സർട്ടിഫിക്കറ്റും തുല്യതയുടെ കാര്യത്തിൽ ഈക്വൽ ആണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ടെൻഷൻ വേണ്ട. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഈ ഒരു ഡ്യുവൽ ഡിഗ്രി എന്നുള്ള ഓപ്ഷൻ കൊണ്ടുവന്നതോടുകൂടി തന്നെ ഒരു സ്റ്റുഡൻറ്റിന് ഒരേ സമയത്ത് രണ്ട് ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പല സ്റ്റുഡൻസും ഇങ്ങനെ ഇരട്ട ബിരുദം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നവരായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് തന്നെ അവർക്ക് രണ്ട് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഇരട്ട ബിരുദം അല്ലെങ്കിൽ ഡ്യുവൽ ഡിഗ്രി എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് അറിയിച്ചാൽ മതി, നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ ന്യൂ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.